നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നീ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത് 12 12 എന്ന ഏഞ്ചൽ നമ്പറുകൾ ഉപയോഗിച്ച് എങ്ങനെ നമ്മുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കും എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു വീഡിയോ ആണിത്. ഈ 12 12 എന്ന ഏഞ്ചൽ നമ്പറുകൾ ഉപയോഗിച്ച് പല ആൾക്കാരും പല ആഗ്രഹങ്ങളും അവരുടെ ആഗ്രഹങ്ങൾ സാധിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ നിങ്ങൾക്കും നിങ്ങളുടെ ആഗ്രഹങ്ങൾ എങ്ങനെ നേടിയെടുക്കുവാൻ സാധിക്കും ഈ 12 12 എന്ന ഏഞ്ചൽ നമ്പറുകൾ ഉപയോഗിച്ചുകൊണ്ട് എന്നുള്ളതിനെ പറ്റി നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. പല വീഡിയോകളുമുണ്ട് 12 12 എന്ന നമ്പർ ഉപയോഗിച്ച് ആഗ്രഹങ്ങൾ എങ്ങനെ സാധിച്ചെടുക്കുവാൻ സാധിക്കും എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ചാനലിൽ ഈ ഒരു 12 12 എന്ന ഏഞ്ചൽ നമ്പറുകൾ ഉപയോഗിച്ച് ഒരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചു. അതുകൊണ്ടാണ് ഇതിനു മുന്നേ ഒരുപാട് ഏഞ്ചൽ നമ്പറുകളെ പറ്റി ഈ ചാനലിൽ കൊടുത്തിട്ടുണ്ട് വീഡിയോകൾ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ആ വീഡിയോകൾ പോയി കാണാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കുവാനായി ഈ ഏഞ്ചൽ നമ്പർ എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതിനെ പറ്റി നോക്കാം. അതായത് നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും നെഗറ്റീവ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി വെച്ചുകൊണ്ട് നമ്മുടെ മനസ്സ് പൂർണ്ണമായും ആ ഒരു കാര്യത്തിൽ സമർപ്പിക്കുക. നമ്മുടെ ആ ഒരു ആഗ്രഹം നിറവേറ്റുവാൻ സാധിക്കുന്ന ആ ഒരു 12 12 എന്ന ആ ഒരു സംഖ്യ നമ്മൾ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നിങ്ങളുടെ ആഗ്രഹങ്ങൾ പൂർണ്ണമായും മനസ്സിൽ വിചാരിച്ച് പ്രപഞ്ചശക്തിക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ആരോടും വെറുപ്പോ വിദ്വേഷമോ ഉണ്ടെങ്കിൽ അതെല്ലാം മറന്നു കളയുക. അങ്ങനെ നമ്മുടെ മനസ്സിൽ നമുക്കുണ്ടായ സൗഭാഗ്യങ്ങൾക്ക് ഉണ്ടായ കാര്യങ്ങൾക്കൊക്കെ നന്ദി പറഞ്ഞുകൊണ്ട് അങ്ങനെ ചെയ്യുമ്പോഴാണ് നമ്മൾ ചെയ്യുന്ന ആ കാര്യത്തിന് പെട്ടെന്ന് നമുക്ക് റിസൾട്ട് കിട്ടുന്നത്. നമ്മളുടെ ആ ഒരു നമ്മൾ പ്രതീക്ഷിച്ച റിസൾട്ട് കിട്ടുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ്. ഈ 12 12 എന്ന നമ്പർ എങ്ങനെയാണ് എഴുതേണ്ടത് എന്ന് വെച്ചാൽ നമ്മുടെ മോതിര വിരലിലാണ് എഴുതേണ്ടത്. അത് പച്ചമഷിയോ നീലമഷിയോ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അല്ലാതെ കറുപ്പ് മഷിയോ ചുവപ്പ് മഷിയോ അങ്ങനെയൊന്നും ഉപയോഗിക്കാതെ നിങ്ങൾക്ക് 12 12 എന്ന ഈ നമ്പർ നിങ്ങളുടെ മോതിര വിരലിൽ ഒറ്റ തവണ എഴുതാവുന്നതാണ്. അത് എഴുതിയതിന് ശേഷം പിന്നീട് വീണ്ടും എഴുതാൻ പാടില്ല. അത് ഒരു അരമണിക്കൂറെങ്കിലും മായാതെ അത് സൂക്ഷിക്കുക. ഇത് എങ്ങനെയാണ് എഴുതേണ്ടത് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇപ്പോൾ പണമാണ് വേണ്ടതെങ്കിൽ ഞാൻ ആഗ്രഹിച്ച പണം എനിക്ക് കിട്ടി എന്ന രീതിയിൽ മനസ്സിൽ ചിന്തിച്ചതിന് ശേഷം നിങ്ങൾക്ക് 12 12 എന്ന നമ്പർ നിങ്ങൾക്ക് എഴുതാം. അല്ല, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അത് ശരിയായി അവൻ അവൾ തിരിച്ചു വന്നു. അങ്ങനെയാണ് നിങ്ങൾക്ക് വേണ്ടത് എങ്കിൽ നിങ്ങൾക്ക് അതുപോലെ എഴുതാം. ഞാൻ പ്രതീക്ഷിച്ച ആൾ എന്നെ വിളിച്ചു, തിരിച്ചു വന്നു എന്ന് പറഞ്ഞ് ഒരു വാക്കിൽ നിങ്ങൾക്ക് അത് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ എഴുതാം. പണമാണ് വേണ്ടതെങ്കിൽ ഞാൻ ആഗ്രഹിച്ച പണം എനിക്ക് ലഭിച്ചു കഴിഞ്ഞു, അതിന് നന്ദി എന്നുള്ളതൊക്കെ മനസ്സിൽ കണ്ടുകൊണ്ട് സന്തോഷിച്ച് നിങ്ങൾക്ക് ആ 12 12 എന്ന നമ്പർ എഴുതാവുന്നതാണ്. ഒരു ആഗ്രഹം നേടി അത് നേടിയതിന് ശേഷം മാത്രമേ പിന്നീട് നിങ്ങൾക്ക് അടുത്ത ആഗ്രഹത്തിനായി ഈ 12 12 എന്ന നമ്പർ ഉപയോഗിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഈ 12 12 എന്ന ഈ നമ്പർ 12 ദിവസം നിങ്ങൾക്ക് ഇങ്ങനെ എഴുതാവുന്നതാണ്. അതിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് ലഭിക്കുന്നതായിരിക്കും. ഇനി വലിയ ആഗ്രഹമാണെങ്കിൽ കുറച്ച് ടൈം എടുത്താലും ആ ആഗ്രഹം സാധിക്കുന്നതിനായി പ്രപഞ്ചം വഴിയൊരുക്കി തരും. അപ്പോൾ എഴുതുക, ചിന്തിക്കുക, നടന്നു കിട്ടിയതായി ചിന്തിക്കുക. അപ്പോൾ എന്ത് തന്നെ ആയാലും പൂർണ്ണ വിശ്വാസത്തോടെ അത് നടന്നു എന്നുള്ള ആ ഒരു മനസ്സോടെ വേണം ഈ 12 12 എന്ന നമ്പർ എഴുതുവാൻ. അരമണിക്കൂർ എഴുതി മായാതെ സൂക്ഷിക്കുക. നമ്മുടെ ആഗ്രഹത്തെ പ്രപഞ്ചത്തിൽ എത്തിക്കുവാനുള്ള ഒരു മാധ്യമമായി കണ്ടുകൊണ്ട് വേണം നമ്മൾ മനസ്സിൽ വിശ്വസിച്ച് ഇത് എഴുതുവാൻ. നിങ്ങളുടെ മനസ്സിൽ തീവ്രമായ ഒരു ആഗ്രഹമുണ്ട്, അത് നേടുവാനായി 12 12 എന്ന ഏഞ്ചൽ നമ്പർ ഉപയോഗിക്കാം. അത് എഴുതുവാനായി നിങ്ങൾ തീരുമാനിച്ചാൽ നിങ്ങളുടെ ആഗ്രഹം നടന്നു കിട്ടും. ഒരു ആഗ്രഹം നടന്നു കഴിഞ്ഞാൽ വീണ്ടും അടുത്ത ആഗ്രഹം നടന്നു കിട്ടുവാനായി ഈ ഏഞ്ചൽ നമ്പർ ഉപയോഗിക്കാം. എത്രമാത്രം നമ്മൾ വിശ്വാസത്തോടെയും സന്തോഷത്തോടെയും നമ്മൾ ചെയ്യുന്നു, അത്രയും വേഗത്തിൽ നമുക്ക് ഫലം ലഭിക്കും എന്ന് പറയുന്നു. പലർക്കും പല മാറ്റങ്ങളും പല നേട്ടങ്ങളും ഈ ഏഞ്ചൽ നമ്പർ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ ആഗ്രഹം നേടുവാനായി പരിശ്രമിക്കുക, അതിനായി പ്രവർത്തിക്കുക. പ്രപഞ്ചം നമ്മളിലേക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ എത്തിക്കും. നമ്മളുടെ ആഗ്രഹങ്ങൾ പ്രപഞ്ചം നമുക്ക് സാധിച്ചു തരും. നിങ്ങൾക്ക് ഈ വീഡിയോ വളരെയധികം ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ ഏഞ്ചൽ നമ്പർ ഉപയോഗിച്ചുകൊണ്ട് റിസൾട്ട് കിട്ടിയാൽ നിങ്ങൾക്ക് ഇവിടെ കമൻറ്റായി രേഖപ്പെടുത്താം. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.